പടം എങ്ങനെയുണ്ട് അയ്യർ?
ഒരു അബോ ആവറേജ് മൂവിയാണ്, കണ്ടിരിക്കാം. വൾഗാരിറ്റി അങ്ങനെ ഫാമിലി പടമാണ്. ഫസ്റ്റ് ഹാഫിൽ നല്ല കോമഡി ഉണ്ട്. ഉർവശിയായിട്ടുള്ള കോമഡി നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മുകേഷ് ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഷൈൻ അവസാനം വരുന്നു. ധ്യാൻ ആസ് യൂഷ്വൽ, പഴയ എല്ലാം ആസ് യൂഷ്വൽ. ധ്യാൻ ദുർഗ നല്ല കോമ്പിനേഷനാണ്. വലിയ താരനിരയാണ്, ഒരുപാട് ഉണ്ട്. അലൻസിയർ പലരുണ്ട്. പടം ഒരു നെഗറ്റീവ് പറഞ്ഞാൽ കോമഡി നിലവാരം കുറച്ച് കൂട്ടാമായി. ഒരു എബോ ആവറേജ് മൂവി കണ്ടിരിക്കാം. ഫാമിലി എന്റർടൈനറാണ്. സെക്കൻഡ് ഹാഫ് സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. കുഴപ്പമില്ല, കുറച്ചുകൂടി നിലവാരം കൂട്ടാമായി.
മുകേഷ്, urvashi, പിന്നെ ധ്യാൻ, ഇവർ മൂന്ന് പേരാണ് ലീഡിങ് വന്നത്. പിന്നെ ഇതിൽ വേറെ റോളെന്ന് പറഞ്ഞാൽ അലൻസിയർ ഉണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്. പക്ഷെ ഷൈൻ ടോം ചാക്കോയ്ക്കൊന്നും അധികം റോളില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ ഉൾ ചെയ്തു വെച്ചിരിക്കുന്ന റോള് നല്ല ഗംഭീരമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ഈ മരുഭൂമി പോലുള്ള കാർ റേസിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ അതിനകത്തൊക്കെ ഒരു ബി ജി എം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നല്ല വെർത്തായിട്ടുള്ള സാധനമാണ്. എന്തായാലും പടം ഇഷ്ടപ്പെട്ടു. ഏഹ് എന്തായാലും തിയേറ്ററിൽ കാണാവുന്നൊരു മുതലാണ്.
ഇതെങ്ങനെയാണ്, ഫാമിലി ഓഡിയൻസിനാണോ യൂത്തിനാണോ ഇച്ചിരി റിലേറ്റ് ചെയ്യാൻ?
ഫാമിലിക്കാ ഫാമിലി ആ ഫാമിലിക്കാണ് കൂടുതലും കണക്ട് ആവുന്നത്. കാരണം യൂത്തിന് ആ യൂത്തിന് കണക്ട് ആവായിക്കൊന്നുമില്ല, പക്ഷെ ഫാമിലിക്കാണ് ഒരുപടി മുൻ മുൻതൂക്കം കൊടുത്തത്.
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ?
പെർഫോമൻസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്കാ. അതായത് മുകേഷ് ആയാലും urvashi ആയാലും ധ്യാനായാലും മൂന്ന് പേരാണ് ലീഡിങ് റോള് വന്നേക്കുന്നത്. മൂന്ന് പേര് നല്ലോണം രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ട് പടത്തിൽ. പക്ഷേ ഷൈൻ ടോം ചാക്കോയ്ക്ക് അധികം റോളില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷെ ചെയ്തു വെച്ചിരിക്കുന്ന റോള് പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അലൻസിയർ ഇതിൽ നല്ല റോള്, നല്ല രസമായിട്ട് അലൻസിയറും വന്നിട്ടുണ്ട്. ഒരു രാ ഒരു എന്നിട്ട് ഒരു അധോലോക നായകൻ അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു സിനിമയായിരുന്നു, കണ്ടു. ഫാമിലി എന്റർടൈൻമെന്റ് ആയിരുന്നു. ആ, പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഉർവശിയുടെയും മുകേഷിന്റെയും കോംബോ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഡാനിന്റെ ഷൈനിന്റെ ഒക്കെ നല്ല കോംബോ ആയിരുന്നു. ആം, നല്ല എല്ലാവരും കണ്ടിരിക്കുന്ന നല്ലൊരു സിനിമയാണ്.
ഷൈനും ജയനും ഒക്കെ എങ്ങനെയുണ്ട്?
ആ
ഷൈൻ ചേട്ടൻ ധ്യാൻ ചേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല കോംബോ ആണ്, രണ്ടുപേരും നല്ല രസമുണ്ട്. ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്കുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ചിൽ മൈൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള രണ്ടുപേരും അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തു. മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
urvashi
നല്ല പാട്ടാണ്, നല്ല രസമാണ്, നല്ല സൂപ്പർ സോങ്സ് ഒക്കെയാണ്. അപ്പം മൊത്തം ഇഷ്ടപ്പെട്ടു. ഉർവശിയും ആ, മുകേഷ് അണ്ണാണെങ്കിലും നല്ല രസമായിരുന്നു, രണ്ടുപേരും നല്ല കോംബോ ആയിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടിരിക്കാൻ നല്ല രസമാണ്.
ഇതൊരു ഫാമിലി പടമാണോ കോമഡി പടമാണോ?
ഫാമിലിയാണ്, അതുപോലെ തന്നെ സമകാലിക പ്രസക്തിയൊക്കെ ഉള്ള നല്ലൊരു സിനിമയൊക്കെ തന്നെയാണ്.
യൂത്തിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും?
ഏ യൂത്തിനും നന്നായിട്ട് ഇതാക്കാൻ പറ്റും.
യൂത്തിന് റിലേറ്റ് ചെയ്യാൻ പറ്റും?
അതിനേക്കാൾ നല്ല ഫോർട്ടീൻ പ്ലസ് ആൾക്കാർക്കൊക്കെ, നല്ല അങ്കിൾമാർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയ രീതിയിലാണ്. ഇപ്പൊ അങ്ങനത്തെ സിനിമകളൊന്നും ഇറങ്ങുന്നില്ലല്ലോ, അപ്പൊ അവർക്കെല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല തരത്തിലുള്ള സിനിമയാണ്.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം തരക്കേടില്ല. അയ്യർ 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 പടം അടിപൊളി പടം. മുകേഷ് ചേട്ടനും ആ, urvashi ചേച്ചിയൊക്കെ നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. urvashi ചേച്ചിയുടെ ഒരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. എന്താ അടിപൊളി പടം. urvashi ചേച്ചിന് ശരിക്കും പറഞ്ഞ അഭിനയത്തിന്റെ എന്താ പറയുക, ഒരു urvashi പട്ടം തന്നെ കൊടുക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. അത്ര നല്ല ഗംഭീരമായിട്ട് urvashi ചേച്ചി ഇതിൻ്റെ അകത്ത് നടിച്ചിട്ടുണ്ട്. ഇത് മേക്ക് ചെയ്ത എം എ നിഷാ എന്ന് പറയുന്ന ഡയറക്ടർ നല്ല ഗംഭീരമായിട്ട് പുള്ളി അത് മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വിഷ്വൽസ് ആണെങ്കിലും അഭിനേതാക്കളാണെങ്കിലും അതിൻ്റെ സ്റ്റോറി ആണെങ്കിലും ഒരു വെറൈറ്റി സംഭവമാണ്. നല്ല ഗംഭീര പടം. എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. ധ്യാൻ ശ്രീനിവാസനാണെങ്കിലും എല്ലാവരും വളരെ നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, സൂപ്പർ പടം.
ഷൈനൊക്കെയാ?
ആ ഷൈൻ വേറെ ലെവലല്ലേ, പുള്ളിയുടെ ലെവല് വേറെയാണ്. അത് നിങ്ങൾ ചോദിക്കാഞ്ഞിട്ടാണ് ഞാൻ പറയാം. ഞാൻ പുള്ളിയുടെ ലെവല് വേറെ, എങ്കിലും അദ്ദേഹം തിരക്കേടില്ല, നല്ല രീതിയിൽ തന്നെ പുള്ളി അത് ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പടമാണ്, എല്ലാവർക്കും കാണാം.
സിനിമ എം എ നിഷാ സാർ എന്ന് പറയുന്ന ഒരുപാട് സീരിയസ് വിഷയങ്ങൾ ചെയ്തിട്ടുള്ള സീരിയസ് വിഷയങ്ങൾ എടുത്തിട്ട് സിനിമ ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോമഡി സബ്ജക്റ്റ് എടുത്തുകൊണ്ട്, ഒരു ഫാമിലി ഓറിയൻ്റഡ് ആയിട്ടുള്ള കോമഡി സബ്ജക്റ്റ് എടുത്തുകൊണ്ട് ഒരു സിനിമ ചെയ്യുന്നത്, അതായത് ദുബായ് പശ്ചാത്തലമാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിനകത്ത് ഉർവശിയുടെയും മുകേഷിൻ്റെയൊക്കെ നല്ല അഭിനയമാണ്. കാസ്റ്റിംഗ് കൊള്ളാം. പിന്നെ ഫസ്റ്റ് ഹാഫ് ഇത്തിരി കോമഡിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. സെക്കൻഡ് കുറച്ച് സെൻറ്റിമെൻറ്റ്സിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിനിമ, ഫാമിലിയായിട്ട് നമുക്ക് കാണാവുന്ന ഒരു പടമാണ്. ഇന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ പടത്തിനും എൻ്റെ ആശംസകൾ.